രാഷ്ട്രീയത്തിലെ കുടുംബവാഴ്ച, ശശി തരൂർ പറഞ്ഞതും പറയാതെ പറഞ്ഞതും. രാഷ്ട്രീയത്തിലെ കുടുംബവാഴ്ച ജനാധിപത്യത്തിന് വെല്ലുവിളിയാണെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗവും എംപിയുമായ ശശി തരൂർ പറഞ്ഞതിന് പിന്നിൽ നെഹ്റു കുടുംബത്തെക്കുറിച്ചാണെന്ന് അരിയാഹാരം കഴിക്കുന്ന ആർക്കും വ്യക്തമാണ്. ഒരു ഇടവേളയ്ക്ക് ശേഷം നെഹ്റു കുടുംബത്തിനെതിരെ തരൂർ ആഞ്ഞടിക്കുമ്പോൾ ആ വാക്കുകളിൽ അദ്ദേഹം വ്യക്തമാക്കുന്ന നിരവധി യാഥാർത്ഥ്യങ്ങളുണ്ടെന്നുകൂടി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. കുടുംബ മഹിമയ്ക്കല്ല, മറിച്ച് കഴിവിനായിരിക്കണം ജനാധിപത്യത്തിൽ പ്രഥമ പരിഗണനയെന്ന് അദ്ദേഹം പറഞ്ഞത് ആർക്കൊക്കെയോ കൊണ്ടിട്ടുണ്ട്. അത് ആർക്കെന്ന് പറയാതെ തന്നെ ഇന്ത്യൻ രാഷ്ട്രീയം അറിയുന്നവർക്ക് വ്യക്തമാകും. കുടുംബമഹിമ അടിസ്ഥാനമാക്കി അധികാരം നിർണ്ണയിക്കപ്പെടുമ്പോൾ ഭരണത്തിന്റെ ഗുണനിലവാരം നഷ്ടപ്പെടുമെന്ന് അദ്ദേഹം പറഞ്ഞതും പൊതുസമൂഹം വിലയിരുത്തേണ്ട കാര്യമാണ്. പ്രൊജക്ട് സിൻഡിക്കേറ്റിൽ ഒക്ടോബർ 31-ന് പ്രസിദ്ധീകരിച്ച ലേഖനത്തിലാണ് അദ്ദേഹം ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ കുടുംബവാഴ്ചയ്ക്കെതിരെ ആഞ്ഞടിച്ചത്. ഇന്ത്യൻ രാഷ്ട്രീയം ഒരു കുടുംബ ബിസിനസ് എന്ന തലക്കെട്ടോടെയാണ് ലേഖനം പ്രസിദ്ധീകരിച്ചത്. കോൺഗ്രസിൽ നെഹ്റു ഗാന്ധി കുടുംബമെന്ന പോലെ രാഷ്ട്രീയ രംഗത്താകെ ഈ കുടുംബവാഴ്ച നിലനിൽക്കുന്നുണ്ട് എന്ന് അദ്ദേഹം ലേഖനത്തിൽ പറയുന്നുണ്ട്. രാഷ്ട്രീയ അധികാരം നിയന്ത്രിക്കുന്ന കുടുംബങ്ങൾക്ക് സാമ്പത്തിക ശക്തിയും വേണ്ടുവോളമുണ്ടെന്നും അത് അധികാരത്തിലിരുന്ന് സമാഹരിച്ചതാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുന്നുണ്ട്. രാഷ്ട്രീയ കുടുംബങ്ങളിലെ അംഗങ്ങൾ സാധാരണക്കാർ നേരിടുന്ന വെല്ലുവിളികൾ നേരിടുന്നവരല്ല. അതിനാൽ തന്നെ അവർക്ക് തങ്ങൾ പ്രതിനിധീകരിക്കുന്ന മണ്ഡലങ്ങളിലെ ആവശ്യങ്ങളോട് ഫലപ്രദമായി പ്രതികരിക്കാൻ സാധിക്കാറില്ല. എങ്കിലും അവരുടെ മോശം പ്രവർത്തനം വേണ്ടവിധം വിലയിരുത്തപ്പെടാറില്ലെന്നും ശശി തരൂർ ലേഖനത്തിൽ കുറ്റപ്പെടുത്തുന്നു. രാജ്യത്തെ രാഷ്ട്രീയ രംഗത്ത് കുടുംബവാഴ്ച അവസാനിപ്പിക്കേണ്ട കാലം അതിക്രമിച്ചുവെന്നും അധികാരത്തിൽ നിർബന്ധമായ കാലാവധി പരിധി ഏർപ്പെടുത്തണമെന്നും അദ്ദേഹം പറഞ്ഞത് ഇരുതല മൂർച്ചയുള്ള വാളാണ്. ഇത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പലർക്കും പോറലേൽപ്പിച്ചിട്ടുണ്ട്. പാർട്ടികളുടെ തലപ്പത്ത് തെരഞ്ഞെടുപ്പ് നിർബന്ധമാക്കുന്നതും കഴിവിന്റെ അടിസ്ഥാനത്തിൽ നേതാക്കളെ തെരഞ്ഞെടുക്കാൻ അണികളെ ബോധവൽക്കരിക്കണമെന്നും പറഞ്ഞത് കോൺഗ്രസിനെ ഉദ്ദേശിച്ച് തന്നെയാണ്. ഇന്ത്യൻ രാഷ്ട്രീയം കുടുംബ സംരംഭമായി തുടരുന്നിടത്തോളം ജനങ്ങളാൽ ജനങ്ങൾക്ക് വേണ്ടി തെരഞ്ഞെടുക്കപ്പെടുന്ന ജനങ്ങളുടെ സർക്കാർ എന്ന ലക്ഷ്യം പൂർത്തീകരിക്കപ്പെടില്ലെന്നും അദ്ദേഹം പറയുന്നു. ഒഡീഷയിൽ ബിജു പട്നായിക്കിന് ശേഷം ജനതാദളിന്റെ അമരത്തേക്കും പിന്നീട് സ്വന്തം പാർട്ടി രൂപീകരിച്ച മുഖ്യമന്ത്രി പദത്തിലേക്കുമെത്തിയ നവീൻ പട്നായിക്കിന്റെ കാര്യം അദ്ദേഹം ലേഖനത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. മഹാരാഷ്ട്രയിൽ ശിവസേനയുടെ ബാൽ താക്കറയിൽ നിന്ന് തുടങ്ങി ഉദ്ധവ് താക്കറയിലൂടെ ആദിത്യ താക്കറയിൽ എത്തി നിൽക്കുന്ന വംശപരമ്പരയും സമാജ്വാദി പാർട്ടിയുടെ തലപ്പത്ത് മുലായം സിംഗിൽ നിന്നും നിയന്ത്രണമേറ്റെടുത്ത അഖിലേഷ് യാദവും ബീഹാറിലെ ലോക് ജനശക്തി പാർട്ടിയുടെ നിയന്ത്രണം പിതാവ് രാംവിലാസ് പസ്വാന് ശേഷം ഏറ്റെടുത്ത ചിരാഗ് പസ്വാനും ഇതേ രീതിയിലാണ് അധികാരം കൈയാളുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. ഇതാണ് ഏറെ പ്രസക്തമായ ഭാഗവും. ജമ്മുകാശ്മീരിൽ നാഷണൽ കോൺഫറൻസ്, PDP പാർട്ടികളിലും പഞ്ചാബിലെ ശിരോമണി അകാലിദൾ പാർട്ടിയിലും തെലങ്കാനയിലെ BRCയിലും തമിഴ്നാട്ടിൽ DMKയിലും ഇതേ സ്ഥിതിവിശേഷമെന്ന് അദ്ദേഹം പറയുന്നു. ഗ്രാമപഞ്ചായത്തുകളിൽ നിന്ന് തുടങ്ങി പാർലമെന്റ് വരെ നീളുന്നതാണ് ഇന്ത്യയിലെ അധികാരത്തിലെ കുടുംബവാഴ്ചയെന്നും അദ്ദേഹം വിമർശിക്കുന്നു. ഈ പ്രതിഭാസം ചുരുക്കം ചില പ്രമുഖ കുടുംബങ്ങളിൽ മാത്രം ഒതുങ്ങുന്നില്ല. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലെ നിയമസഭകളിൽ 149 കുടുംബങ്ങളിൽ നിന്നുള്ള ഒന്നിലധികം പേരുണ്ടെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. 11 കേന്ദ്രമന്ത്രിമാരും 9 മുഖ്യമന്ത്രിമാരും കുടുംബബന്ധമുള്ളവരാണ്. 70% വനിതാ എംപിമാരും കുടുംബപരമായി രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ നിന്നുള്ളവരായിരുന്നു. മമതാ ബാനർജി, മായാവതി തുടങ്ങിയ രാഷ്ട്രീയക്കാർ പോലും തങ്ങളുടെ അനന്തരവന്മാരെയാണ് പിൻഗാമികളായി തെരഞ്ഞെടുത്തതെന്ന് അദ്ദേഹം ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. തരൂരിന്റെ ഈ വെളിപ്പെടുത്തൽ ഒരുപാട് പേർ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യമാണ്. പല കാരണങ്ങൾ കൊണ്ട് പലർക്കും ഇത് തുറന്നു പറയാൻ സാധിക്കുന്നില്ല. എല്ലാം തുറന്നു പറയാൻ ഒരു തരൂരെങ്കിലും ഉള്ളത് ഭാഗ്യമായി കരുതാം.